നമസ്കാരം. ADM Naveen ബാബുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് CPM നേതാവ് PP ദിവ്യയുടെ ആരോപണം വ്യാജ പരാതിയിലാണ് എന്ന്, അപ്പോൾ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നും ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷനുടെ അന്വേഷണ റിപ്പോർട്ട് അത് പുറത്തു വന്നു. അപ്പോൾ അത് പുറത്തു വന്നതോടെ ഇത് സംബന്ധിച്ച് തുടക്കത്തിൽ നൽകിയ പരാതിയിൽ കേസെടുക്കാതിരുന്ന പോലീസിൻ്റെ നടപടി എന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? പാർട്ടിയുടെ സമ്മർദ്ദത്തിലാണ് എന്ന് വ്യക്തമാകുന്നു. നവീൻ്റെ മരണത്തിലെ ഗൂഢാലോചന ചൂണ്ടിക്കാട്ടി മാസങ്ങൾക്ക് മുൻപ് തന്നെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ സഹോദരൻ നൽകിയിട്ടുള്ള ഒരു പരാതി ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, മൊഴിയെടുക്കാൻ പോലും ഈ പോലീസ് തയ്യാറായിട്ടില്ല. ദിവ്യയും TV പ്രശാന്തും ഗൂഢാലോചന നടത്തി എന്ന വാദം ശരിവെക്കുന്ന റിപ്പോർട്ടാണിപ്പോൾ ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണർ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഗൂഢാലോചനയെക്കുറിച്ച് വളരെ വ്യക്തമായ സൂചന പാർട്ടിക്ക് അന്നേ ലഭിച്ചതാണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അപ്പോൾ നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന ദിവ്യയുടെ ആരോപണം ആസൂത്രിതമാണ് എന്നുള്ളതാണ്. പെട്രോൾ പമ്പിന് നൽകിയ NOCയിൽ കൈക്കൂലി നൽകി എന്നുള്ള പരാതി അത് പോലീസിനോ വിജിലൻസിനോ ഇനി മുഖ്യമന്ത്രിക്കോ അപേക്ഷകനായിട്ടുള്ള പ്രശാന്ത് നൽകിയിട്ടില്ല എന്നാണ് ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് എന്നതാണ്. ആകെ കൂടി പരാതി നൽകിയത് ഇപ്പോൾ CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള AKG സെൻറ്ററിലെ ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ബിജു കണ്ടക്കിക്കാണ്. ആ ബിജു കണ്ടക്കിക്ക് വാട്സപ്പിലൂടെയാണ് നൽകിയിരിക്കുന്നത്. ബിജു ആകട്ടെ പ്രശാന്തിൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ മകനുമാണ്. അപ്പോൾ സഖാക്കൾ തമ്മിലുള്ള ബന്ധമെന്താണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ADMൻ്റെ മരണത്തിലേക്ക് എത്തുവാൻ നയിച്ചത് ആരാണ് എന്ന്. ഈ PP ദിവ്യ എന്ന് പറയപ്പെടുന്ന ഇത്രയ്ക്കും ദിവ്യത്വമുള്ള ആളാണ് CPMന് എന്ന് എപ്പോഴാണ് ഇവർക്ക് തോന്നിത്തുടങ്ങിയത്? ഒരു മനുഷ്യൻ ന്യായമായ കാര്യങ്ങൾ അന്യായമായി ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ ആ മനുഷ്യനെ കൊലപ്പെടുത്തണം, ആ മനുഷ്യനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണമെന്ന് തോന്നിയ ഒരു രീതി അതെന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരു സംവിധാനത്തിന് കീഴിൽ, അതായത് ഒരു ഭരണ സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നവരെ നിയന്ത്രിക്കുന്ന പാർട്ടി സഖാക്കൾക്ക് വിവരമില്ലെങ്കിൽ ആ വിവരമില്ലായ്മ തുറന്നു കാണിക്കേണ്ട ഇടങ്ങളാകരുത് ഒരിക്കലും വേദികൾ. അപ്പോൾ അത്തരത്തിലുള്ള വിളിക്കപ്പെടാത്ത വേദികളിൽ ക്ഷണിക്കപ്പെടാതെ എത്തുന്ന അതിഥികളായി എത്തി മറ്റുള്ളവരെ കാലപുരിക്കയക്കാൻ നടക്കുന്നവരെ എന്തു വേണം വിളിക്കാൻ? ഇവർ നൽകുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നിട്ട് പോലും ഒരു തരത്തിൽ പോലും ഒരു മൊഴിയെടുക്കുവാനോ കൊടുത്ത ആ ഒരു പരാതിയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരാതിക്കാരനെ കാണുവാനോ പോലും ശ്രമിക്കാത്ത പോലീസ് എന്ത് പോലീസാണ്? എന്തുകൊണ്ടാണ് പോലീസ് അങ്ങനെ ചെയ്യാത്തത്? നമുക്കറിയാമല്ലോ, പോലീസിനൊരു പരാതി ലഭിച്ചാൽ പോലീസ് പരാതിയുമായി എത്തുന്ന ആളുടെ പരാതിക്കാരൻ്റെ മൊഴിയെടുക്കുകയും പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമായി കേൾക്കുകയും ആ പരാതി പരിഹരിക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുക എന്നുള്ളത് പതിവ് കാഴ്ചയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നടക്കാതായി പോയത്? നവീൻ ബാബുവിൻ്റെ സഹോദരൻ നൽകിയ പരാതി എന്തുകൊണ്ടാണ് അന്വേഷിക്കണ്ട എന്ന് പോലീസ് തീരുമാനിക്കുന്നത്? അത് പോലീസ് തീരുമാനിച്ചത് കൊണ്ട് അന്വേഷിക്കാത്തതാണ്.
പക്ഷെ പോലീസിനെ കൊണ്ട് അത്തരത്തിൽ അനുസരിപ്പിച്ചത്, അന്വേഷിക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തപ്പെട്ടത് എന്തുകൊണ്ടാണ്? അത് ഈ CPM-ലെ ഉന്നതരായിട്ടുള്ള ആൾക്കാരുടെ ഇടപെടലുകൾ, നേതാക്കന്മാരുടെ ഇടപെടലുകൾ, നേതാക്കളുടെ സമ്മർദ്ദം, ഇതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പരാതികൾ എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ പുതിയ പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. നവീൻ ബാബുവിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാലപുരിക്ക് അയക്കാം. പക്ഷേ നവീൻ ബാബു എന്ന് പറയപ്പെടുന്ന സത്യസന്ധൻ്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത അതുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ എന്ന് പറയുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെങ്കിലും, ഏത് ദുഷ്ടശക്തിയാളാണെങ്കിലും, എത്ര വലിയ മഹാന്മാരാണെങ്കിലും, ഏത് സഖാവാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ മറനീക്കി പുറത്ത് വരിക തന്നെ വേണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിന് പാർട്ടിയോ സർക്കാരോ ഏതെങ്കിലും തരത്തിൽ വൃത്തികെട്ട രീതിയിൽ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് എങ്കിൽ അതും വൃത്തികേടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് പോലീസിന് അവരുടെ ജോലി ചെയ്യാൻ അനുവദിക്കുക. പോലീസ് അവരുടെ ജോലി വളരെ കൃത്യമായി നടക്കട്ടെ. അവിടെ ആഭ്യന്തരമന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ മറ്റ് സഖാക്കന്മാരുടെയോ ഒരു തരത്തിലുള്ള ഇടപെടലുമില്ലെങ്കിൽ ADM ആയിരുന്ന നവീൻ ബാബുവിന് നീതി ലഭിക്കും. ഇല്ല എങ്കിൽ ഒരിക്കലും നീതി ലഭിക്കില്ല.